എടുക്കും. ആ, കണ്ണു പൂട്ടിക്കോ ഒരു മിനിറ്റ്.
കൈ താഴെ.
അടക്ക അടക്ക.
ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും KL പഞ്ചിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഞാൻ നെഹലക്കുട്ടീൻ്റെ പല്ല് പൊരിക്കാൻ ദന്തൽ ക്ലിനിക്കിലാട്ടോ ഉള്ളത്.
വേദന.
തരിപ്പിച്ചിട്ട് ഒറ്റ വരി.
ഞാൻ കണ്ടില്ല.
എന്തിന് കരയൊന്നും വേണ്ട. വീഡിയോയിൽ കാണിച്ചു കൊടുക്കട്ടെ,
ഉമ്മാന്റെ ഉപ്പ വന്നാൽ എനിക്ക് കുഴപ്പമില്ല. ഉമ്മ പൊരിക്കാൻ പോയി.
വീഡിയോയിൽ കാണിച്ചു കൊടുക്കട്ടെ പല്ല്. ഇതാട്ടോ ഇവളെ പല്ല് പൊരിക്കണ്ട പല്ല് ഇതാ.
ഞാൻ ഇന്ന് ഡയറിയിലില്ല.
ഒരു മിനിറ്റ്, അത് മേലേക്ക് ഇങ്ങനെ തള്ളി വെച്ചിട്ട് ഇങ്ങനെ മേലോട്ടേക്കായല്ലേ.
കണ്ടിട്ടില്ല. ഞാൻ ആക്കി നോക്കാം, ഞാൻ ആക്കി നോക്കാം. ആ, ഞാൻ നോക്കണ്ട. ഞാൻ ഡയറിയിലില്ല.
അതിൻ്റെ അടിയിൽ പല്ല് കാണിച്ച, അതിൻ്റെ പല്ല് കാണിച്ച.
ടീച്ചർ എന്റെ പല്ല് പൊരിക്കൊണ്ട് പേടിച്ചിട്ടില്ല. സുനീറ ടീച്ചർ പല്ല് പൊരിക്കുമ്പോൾ ഡോക്ടർ പറഞ്ഞു ഇപ്പോൾ പല്ല് പൊരിക്കാനായിട്ടില്ല. അങ്ങോട്ട്
ഡയറിയിൽ അങ്ങനെ എഴുതിയേ.
ആ, ഇത് ടീച്ചർ പല്ല് പറഞ്ഞ
വാ
ഞാനില്ല.
വാ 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 അങ്ങോട്ടേക്ക്.
കുറേ എടുക്കുന്നവരെ കാര്യമില്ല ബാക്കി.
ആരാ കരഞ്ഞു? കരഞ്ഞു
അത് അന്നേരേ ആടുന്നുണ്ടേ. ഇപ്പൊ ആ പല്ല് ഇങ്ങനെയല്ല, മേലോട്ടേക്ക് ആടിയിട്ടാടെ നിന്നിട്ട്
നേരെയായി എനിക്ക് തോന്നുന്നു. അങ്ങനെ ആക്കുമ്പോ എനിക്ക് നല്ല വേദന ഉണ്ടാവും. അത് ഡയറക്റ്റ് പല്ല് നേരെ വരുന്നില്ലെന്നാണെങ്കിൽ ബുദ്ധിമുട്ടാവും.
പതുക്കെ.
പതുക്കെ.
താഴോട്ടുള്ള പല്ലിപ്പം ഇങ്ങനെയുള്ള ആടി ആടി മേലോട്ടേക്ക് ഉറച്ചു പോയത്.
സ്പ്രേ ആണേ.
സ്പ്രേ അത് വേദനയൊന്നും എടുക്കില്ല.
നാവിനൊരു തരിപ്പല്ലുള്ള പോലെ ഇത് എവിടെയെല്ലാം തട്ടുന്ന അവിടെ എല്ലാം ബുദ്ധിമുട്ട് പോലെ ഉണ്ടാവും. പേടിക്കൊന്നും വേണ്ട.
തരിപ്പാന്ന്, വേദന ഉണ്ടാവില്ല.
അത് വീട്ടിൽ പോയി കഴുകുമ്പോഴത്തേക്കെല്ലാം പോകും. ഒത്തൊന്നുമില്ല, ഇത് സ്പ്രേ ആണ്.
എനിക്ക് ബാംഗ്ലൂരിൽ നിന്ന് ചെയ്തിട്ടില്ലത്.
ആ, തുടങ്ങാ.
തൊടാണ്ട് എങ്ങനെയാ വലിക്കുക?
അതല്ല മേലത്തെ പല്ല്. ആ അതന്നെ.
പല്ല് വന്നു കേട്ടാ, ഉള്ളില് പല്ല് വന്നല്ലോ.
ആ വന്ന്
ഇത് എന്താ ഇത്?
ഉം.
അണ്ണാ, വെള്ളം എടുക്കണ വേനുണ്ടാവാ?
ഇതെടുക്കുന്ന സാധനം. ആ, ഇല്ല,
വേദനയൊന്നും ഇല്ല.
തുപ്പണോ?
ബാക്കി പല്ലെല്ലാം പോയിന്നല്ലോ. പിന്നെ ഇതാരോടെല്ലാം പറഞ്ഞു.
ഇത് തുപ്പട്ടെ?
അത് തുപ്പൊന്നും വേണ്ട, തുപ്പിയാലത് പോവല്ലേ ചെയ്യാ.
ഈ ഇന്നലാണ്
കാരണം കാരണം
ചുണ്ടെല്ലാം പൊള്ളുന്നേ.
ഒന്നുമില്ല മോനെ,
വേഗം പൊരിക്കുന്നേല.
പേടിയല്ല.
ആർക്കേ ആ നല്ല കാട്ടെ.
ഞാൻ ഇത് താത്തിയതാ. നീ മേലോട്ട് നോക്ക്, മേലോട്ട് നോക്ക്.
മേലോട്ടേക്ക് നോക്കിയാ മതി, ഒന്നും ആവില്ല.
അടക്കടക്ക.
കൈ താഴെ വെക്ക്.
തരിച്ചില്ലേ? ഇനി ആടെ ഇനി ഇഞ്ചക്ഷൻ വെച്ചാലും വേദന ഉണ്ടാവില്ല.
ആ, വിട് വിട്.
വേനുണ്ടാവില്ലല്ലോ.
ഇല്ല, നീ ഇങ്ങനെ സമയം കളയുമ്പോ വേദന ഉണ്ടാവുവേ.
താത്തട്ടെ.
തരിപ്പ് പോയ പിന്നെ വേദന എടുക്കും.
ആ,
ആ കണ്ണു പൂട്ടിക്കോ ഒരു മിനിറ്റ്.
കൈ താഴെ.
അടക്ക അടക്ക. ചുണ്ട് തെരിക്കുന്നേ.
അതുണ്ടാവോ, അതല്ലേ ഞാൻ പറഞ്ഞേ.
അടക്ക അടക്ക.
ഇതെന്താ ഇത്?
നീ പൊരിക്കുന്നില്ല നേരെ വീട്ടിൽ നിന്ന് ഉപ്പാപ്പ പൊരിച്ചല്ലേ എനിക്കാ.
പിടിക്കട്ടെ, പിടിക്കുന്നേ ഉള്ളൂ കേട്ടാ. വേറൊന്നും ചെയ്യുന്നില്ല, ഒന്നും ആയില്ല. ഞാൻ പിടിച്ചിട്ടില്ലല്ലോ, പിന്നെ നിന്റെ പ്രശ്നം?
എടുക്ക എടുക്കോ. എടുത്താ.
തരാം.
ഇത്രയേ പണിയുള്ളൂ.
വാ തുറന്നോ, വാ തുറന്നേ, വാ തുറക്ക്. കടിച്ചു പിടിക്കട്ടാ. ഒരു ഐസ്ക്രീം കഴിച്ചു ചെറുത്.
ആ
എരിവൊന്നും വേണ്ട, തൊണ്ടവേദന തണുപ്പ് പിടിക്കലെല്ലാം ഉണ്ടാവും. ഈ തണുപ്പിനൊന്നും കഴിക്കണ്ട, ചെറിയ ഒന്ന് കഴിച്ചാൽ മതി.
ഓക്കെ, കംപ്ലീറ്റ് കംപ്ലീറ്റ് ആയില്ലേ?
ക്രീമുണ്ട്.
എന്താ പല്ല് പൊരിക്കൽ കംപ്ലീറ്റ്. നെഹല വി പി ട്ടോ.
ആ അക്കന്റെ ലൈഫ് നോക്കണം.
അപ്പൊ ഫ്രണ്ട്സ്, പല്ല് പൊരിച്ചു. ആ പല്ല് പൊരിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ജസ്റ്റ് ഒരു രണ്ട് മിനിറ്റത്തെ വീഡിയോ. നിന്റെ പല്ല് പൊരിക്കുന്ന വീഡിയോ എടുക്കണം. ഐസ്ക്രീം ഞാൻ വാങ്ങി തന്നോളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ thank you. ഒരു ഐസ്ക്രീം വാങ്ങിച്ചു കൊടുക്കട്ടെ. ഡോക്ടർ പറഞ്ഞു പോയല്ലോ ഐസ്ക്രീം വേണം. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. അപ്പോൾ ഒരു ഐസ്ക്രീം വാ വാ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you, thank you so much.